തൃശ്ശൂർ പൂരം വെടിക്കെട്ട് കളക്ട്രേറ്റിലെ യോഗത്തിന് മുന്നോടിയായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. തൃശ്ശൂർ പൂരം പഴയ പെരുമയോടെ നടത്തും. വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കും. പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. കുത്തിയിരുന്ന് വെടിക്കെട്ട് കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു തല്ലുപോലും ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഹിതമല്ലാത്തത് നടന്നു. സാങ്കേതികമായി ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൂരം നടത്താനാണ് നീക്കമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷെ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോ അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഇതുപോലെ ഇനിയൊരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ടാവും. ഇത് ബഹുമാന്യനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ ഫുൾ ടീമിനെ അയച്ചു തന്നിരിക്കുക. ബെസ്റ്റ് എക്സ്പ്ലോസീവ്സിന്റെ എക്സ്പേർട്സ്, പിന്നെ സൗണ്ട് എക്സ്പേർട്സ്, ലൈറ്റ് എക്സ്പേർട്സ്, ഇതിന്റെ ഒരു ഇമ്പാക്ട്, എക്സ്പ്ലോഷന്റെ ഒക്കെ ഇമ്പാക്ട് എത്രമാത്രം കെട്ടിടങ്ങൾക്ക്, ക്ഷേത്ര സമുച്ചയത്തിന്, അത് ആർക്കിയോളജിയുടെ ആർക്കിയോളജിയുടെ കീഴിലുള്ളതാണ്. ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം.